നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ് ദോശ. അപ്പോഴാ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്ത് ഊറ്റി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ഞാനിതിന് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്യാരറ്റ് ഒരു കപ്പ്, തേങ്ങ ഒരു കപ്പ്, വെള്ളച്ചോറ് ഒരു കപ്പ്, പഞ്ചസാര മൂന്ന് ടേ ടേബിൾ സ്പൂൺ വേണം. ഞാൻ രണ്ടേ എടുത്തിട്ടുള്ളൂ. നമുക്ക് മധുരം കുറച്ച് മതി, അതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തത്. നിങ്ങൾക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ എടുക്കാം. അപ്പം ഇനി ഈ അരി ഈ ചോറും തേങ്ങയും ചേർത്ത് ഒന്ന് അരച്ചോണ്ട് വരാം. അരച്ചുകൊണ്ട് വരുന്നതെല്ലാം ഈ ചോറും തേങ്ങയും ചേർത്ത് അരച്ചിട്ട് ക്യാരറ്റും ചേർത്ത് അരയ്ക്കണം. അപ്പോഴതിന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ആണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഒരു ഒരു കപ്പ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ആദ്യമേ പകുതി വെള്ളം ഒഴിച്ച് അരിയും അരി മിക്സിയിലിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് അതിൻ്റെ അകത്ത് ചോറും ഇട്ട് തേങ്ങയും ഇട്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഇത്രയും സാധാരണ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിനി പകുതി വെള്ളം ഒഴിച്ച് രണ്ട് ട്രിപ്പായിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. ഇതിപ്പോൾ പകുതി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം ഇവിടെ മാറ്റി വെച്ചേക്കാം. ഇതിനി അരയ്ക്കാം. അപ്പോൾ നമ്മളിത് ഈ മിക്സ് ഇവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ലതുപോലെ അരഞ്ഞിട്ടില്ല, അതിലേക്ക് ബാക്കിയുള്ള വെള്ളം നമ്മൾ ഒഴിക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് പകുതിയാണ് നമ്മൾ ഒഴിച്ചിരുന്നത്, പകുതി കൂടുതൽ ഒഴിച്ച് ബാക്കി വെള്ളവും ഒഴിച്ച് ക്യാരറ്റും ഇട്ട്, നമ്മളെടുത്ത് വെച്ചിരുന്ന ക്യാരറ്റും ഇട്ട് പിന്നീട് നമ്മൾ ഈ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ അരച്ചുകൊണ്ട് വരാം. നല്ല മഷി പോലെ അരച്ച അര ഇനി കിട്ടണം നമുക്ക്. അപ്പോൾ ഞാൻ ഇവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല മഷി പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ അരഞ്ഞ് കിട്ടണം നമുക്ക്. അങ്ങനെ അരച്ചെടുത്ത കൂട്ടിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ്. കാര്യം നമ്മൾ പഞ്ചസാര ചേർത്തതാണിത്, അതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ ഉപ്പിടുന്നത്. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിനി ഇപ്പം തന്നെ നമുക്ക് പാനകത്ത് കോരി ഒഴിച്ച്, ഫ്രൈ പാനകത്തോ തവയിലോ കോരി ഒഴിച്ച് ചുട്ടെടുക്കാം.
ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഫ്രൈ പാനാണ് ഞാൻ ഇവിടെ അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്നത്. അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ അത് മൊത്തം നനയാൻ വേണ്ടിയുള്ള എണ്ണ മതി. ഇനി ഒരു കുറച്ച് നെയ്യ്, നെയ്ക്ക് അളവൊന്നുമില്ല, നമ്മൾ ഒരു കുറച്ച് മാത്രം നെയ്യൊരു ചട്ടി നനയത്തക്ക തടവത്തക്ക രീതിയിലുള്ള നെയ്യാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്, വെളിച്ചെണ്ണയുടെ കൂടെ. അപ്പോൾ ഈ നെയ്യ് എടുക്കുമ്പോൾ നെയ്യ് മാത്രമായിട്ട് വേണമെങ്കിലും എടുക്കാം, വെളിച്ചെണ്ണ മാത്രമായിട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടി രണ്ടും കൂടെ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ചൂടായ പാനിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ഇതൊഴിച്ചു കൊടുക്കാം. രണ്ട് ദോശയായിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. കൊച്ചു ദോശയായിട്ടാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ദോശ നമ്മൾ അടുത്ത പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി വീണ്ടും നമ്മൾ അടുത്ത മാവ് ഇതുപോലെ കോരി ഒഴിക്കാം. അപ്പോൾ മാവ് കോരി ഒഴിക്കുന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മറ്റേ തവയാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണമൊക്കെ കോരി ഒഴിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ദോശ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അത് ഞാൻ അഞ്ചെണ്ണയെ ചുട്ടെടുത്തോളൂ. ഇപ്പം രാത്രിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇനി ബാക്കി മാവ് ഞാൻ ഇവിടെ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് നാളെ രാവിലെ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ച്. ഇപ്പം രാത്രി ഇത് മതി ഞങ്ങൾക്ക് ഇവിടെ. അപ്പോഴാ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമല്ലേ. Thanks. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരാം. അപ്പം ശരി.